Hi hi. ഒന്ന് രണ്ട് പേര് വരട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞു തുടങ്ങാം. ഓക്കെ, ഇപ്പം ആരുമില്ല നിലവിൽ. ഒന്ന് രണ്ട് പേര് വരട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ എന്താണെന്നുള്ളത് പറയാം. ഞാൻ എന്നാ വേണ്ട, ഞാൻ പറഞ്ഞു തുടങ്ങാം, ആരേലും വരുമായിരിക്കും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മിക്ക് എന്താ പറ്റിയത് എന്നുള്ള കാര്യം. പക്ഷെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനതിന് ഉത്തരം എന്ന് പറയാൻ ഞാൻ ചെറുതായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ പറയുക, കാര്യമായിട്ടുള്ള ഇതിലൊന്നും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം വീണ്ടും ചോദിക്കുന്നു എന്താണ് പറ്റിയത് പറയാൻ. എന്താ പറയുക, നമുക്കൊരു മനസ്സിനൊരു ഇത് എന്താ പറയുക, ഓർക്കുമ്പോൾ അതിൻ്റേതായ വിഷമം ഉള്ളത് കൊണ്ടാണ് ഇത്രയും നാളും ഞാൻ പറയാണ്ടിരുന്നത്. പിന്നെയും ചോദിക്കുന്നുണ്ട് എന്താണ് എന്താണ് പറ്റിയത്, മമ്മിക്ക് എന്താണ്. ഞാനിങ്ങനെ വീഡിയോ കൂടുതൽ ഞാൻ എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അറിയാം, എൻ്റെ വീഡിയോയിൽ കുറേ പേര് എന്താ ചോദിക്കുന്നുണ്ട്. അതിലൊരാൾ ചോദിച്ചു ഇതെന്ത് തേങ്ങയാന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ ഒരു വീഡിയോ ഇട്ടപ്പം. അവർക്ക് പിന്നെ അമ്മേൻ്റെ ഇതിൻ്റെ ഒന്നും വില അറിയാത്തതുകൊണ്ടായിരിക്കും. ആ അത് പിന്നെ പോട്ടെ. അല്ലാണ്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് എന്താണ് പറ്റിയത്, മമ്മി ഇപ്പോൾ എവിടെയാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ഷോർട്സ് അല്ല വീഡിയോ ആയിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ലൈവിൽ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വീണ്ടും ചോദിക്കുക. ചിലപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും നമ്മളോട് ചോദിക്കുന്നത് എന്താ പറ്റിയെന്നുള്ള കാര്യം വീണ്ടും അതുകൊണ്ടായിരിക്കും ചോദിക്കുന്നത്. അല്ലാണ്ട് മെസ്സേജ് വരുമ്പം നമ്മളിങ്ങനെ മെസ്സേജിൻ്റെ ഉള്ളിൽ അവരോട് പറഞ്ഞിട്ടുണ്ട് എന്താ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വീണ്ടും ചോദിക്കുന്നു എന്താണ് കാരണം എന്ന്. വേറൊന്നുമല്ലായിരുന്നു, മമ്മിക്ക് മുപ്പത്തി രണ്ടാം വയസ്സിലായിരുന്നു കിഡ്നി കംപ്ലൈൻ്റ് ആയായിരുന്നു. അപ്പം കിഡ്നി കംപ്ലൈൻ്റ് ആയപ്പം അന്നേരമൊന്നും അറിഞ്ഞില്ല. പക്ഷേ എങ്കിൽ കറക്റ്റ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് സംഭവം അറിഞ്ഞത്, കിഡ്നി കംപ്ലൈൻ്റ് ആണെന്നുള്ള കാര്യം. ഹോസ്പിറ്റലിൽ കാണിച്ചു.
ഹോസ്പിറ്റലിൽ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കിഡ്നി കംപ്ലൈൻ്റാണ്. അപ്പോഴാട്ടോ അറിയുന്നത്. അതുവരെ ഇങ്ങനെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഷുഗർ കൂടുക കുറയുക. മമ്മിക്ക് ഷുഗർ ആദ്യമൊക്കെയെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് വരെയൊക്കെ ഷുഗർ പോയ ടൈമുണ്ടായിരുന്നു. അപ്പം അഞ്ഞൂറ് വരെ പോയപ്പോൾ പോലും അപ്പം എനിക്ക് ആ ടൈമിലൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഷുഗർ കൂടുന്ന കാര്യമൊന്നും എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും ആ ഒരു പ്രായത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ പിന്നെയാണ് മമ്മിക്കൊരു കാലിൻ്റെ അവിടെ ഒരു കുരു പോലെ വന്നത്, പിന്നെ അത് പഴുത്ത് അങ്ങനത്തെ ഒരിത് വന്നു കഴിഞ്ഞപ്പം അപ്പോഴും ഡോക്ടറെ കാണിച്ചപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കോട്ടയത്ത് വെച്ചിട്ട് മമ്മിക്ക് എന്താണെന്നുള്ള കാര്യം മനസ്സിലായത്. മമ്മീൻ്റെ കിഡ്നി കംപ്ലൈൻ്റാണ്. അതുകൊണ്ട് കാഴ്ച ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുക, കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്തു. ഒരു കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, അടുത്തതിൻ്റെ ചെയ്തു. അപ്പോഴേക്കും തീരെ ഒരെണ്ണത്തിൻ്റെ തീരെ ഇല്ലാണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കിഡ്നി കംപ്ലൈൻ്റ് ആയതിൻ്റെ പേരിൽ ഡയാലിസിസ് എന്ന സംഭവം മുന്നോട്ട് വന്നത്. അങ്ങനെ ആറു മാസത്തോളം ഡയാലിസിസും കൊണ്ട് പോയി മമ്മി. ആറുമാസം, ആ ഏകദേശം ആറുമാസമൊക്കെ ആയിട്ടുള്ളൂ. കുറേ കാലം മമ്മി കോട്ടയത്ത് കോട്ടയത്തായിരുന്നു. ഞാൻ എൻ്റെ അടുത്തല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പ്രഗ്നൻറ്റ് അങ്ങനത്തെ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് എൻ്റെ അടുത്തല്ലായിരുന്നു, കോട്ടയത്തായിരുന്നു. പപ്പേൻ്റെ കസിൻ്റെ വീട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് അവരായിരുന്നു കൊണ്ടുപോകലൊക്കെ. അങ്ങനെ അവിടുന്നായിരുന്നു ഡയാലിസിസ് ചെയ്ത്. പിന്നെ ഞാൻ ഫുള്ള് പറയുന്നില്ല കേട്ടോ, പറയാൻ എനിക്ക് അതിൻ്റേതായ ഒരു മനസ്സിനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ പറയാത്തത്. അത് കഴിഞ്ഞ പിന്നെയാണ് നേരെ മമ്മീനെ കുറ്റ്യാടിയിലേക്ക് കൊണ്ടുവന്നത്. കുറ്റ്യാടിയിൽ നിന്ന് ഡയാലിസിസ് ചെയ്തു. ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞ് അന്നേരം കൊണ്ടുപോയതെന്ന് പറഞ്ഞാൽ പപ്പേൻ്റെ ഇളയ അനിയ, പപ്പേൻ്റെ ഏറ്റവും ഇളയ അനിയൻ്റെ വൈഫായിരുന്നു കൊണ്ടുവന്നത്. ലാലിയാൻ്റി ആയിരുന്നു മമ്മീനെ. ലാലിയാൻ്റിക്ക് സുഖമില്ല, അതേപോലെ തന്നെ അമ്മയ്ക്ക് സുഖമില്ല. അപ്പം ആൻറ്റിയായിരുന്നു ഡയാലിസിസിനൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം അന്നേരം ഒരു പ്രാവശ്യം കൊണ്ടുപോയി, ഒന്നല്ല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകും. പിന്നെ ഇടയ്ക്ക് വയ്യാണ്ടാവുമ്പോൾ മമ്മി നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരിക്കും. അവിടുന്ന് പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, അന്നാണ് ഞാൻ മെയ് ഒന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നാം തീയതിയാണ് മമ്മീനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഞാനും ചേട്ടായും പിള്ളേരും കൂടെ പോയത്. അവിടെ പോയി അവിടെ പോയി കഴിഞ്ഞ് മമ്മീനെ കണ്ടു. പക്ഷെ ഭയങ്കര ദയനീയമായിരുന്നു കേട്ടോ അവസ്ഥ. ഞാൻ അതിന് മുന്നേ കണ്ടു. പക്ഷേ ഇവിടെ ഈ കഴുത്തിൻ്റെ അവിടെയൊക്കെ എന്താ പറയുക, ഡയാലിസിസ് ചെയ്തിട്ട് ഇവിടെയെല്ലാം കൂടെ മുറിഞ്ഞിട്ട് ബ്ലഡ് പുറത്തേക്ക് ലീക്കാകുക അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അത് കയ്യിലേക്ക് മാറ്റി.
അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു, പിള്ളേരെ ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ എങ്കിൽ ലച്ചുവിനെ ഭയങ്കര കാര്യമായിരുന്നു. അല്ലുവിനെ എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിട്ട് നമ്മൾ പറ്റും പോലെ നമ്മൾ മടിയിലൊക്കെ ഇരുത്തി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മിക്ക് ഇങ്ങനെ പപ്പേനെ കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞു. പപ്പ അപ്പം ഗൾഫിലായിരുന്നു. മമ്മിക്ക് കിഡ്നി മാറ്റി വെക്കാൻ അമ്പത് ലക്ഷത്തോളം രൂപ വേണ്ടി വന്നായിരുന്നു. അങ്ങനെ അമ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ഓരോ ഇതിൽ പ്ര എന്താ പിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മമ്മിക്ക് പപ്പേനെ കാണണം എന്ന് പറഞ്ഞപ്പം ഇതേ സമയം മെയ് ഒന്നാം തീയതി തന്നെ പപ്പ രാത്രിയിൽ വന്നു. മെസ്സേജ് അയക്കുന്നവർക്ക് ഞാനേ പിന്നെ റിപ്ലൈ തരാം കേട്ടോ, ഇതിൻ്റെ ബാക്കിയും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. എന്നിട്ട് മ പപ്പ വന്നു. പപ്പ മെയ് ഒന്നാം തീയതി വന്നു ഗൾഫിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് മമ്മീനെ കണ്ടു. ഒരു നാലാം തീയതി വരെ മമ്മി ഹോസ്പിറ്റലായിരുന്നു. അതിന് മുന്നേ ഞാൻ മെസ്സേജിന് റിപ്ലൈ തരാവേ, കുറച്ച് സമയം. അപ്പം അതിന് കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു മമ്മി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. പിന്നെ ഞങ്ങൾ അന്നേരം ആ ടൈമിലായിരുന്നു കാണാൻ പോയത്. അത് കഴിഞ്ഞ് പിന്നെയാണ് കണ്ട് തിരിച്ച് വന്നു കഴിഞ്ഞ് പിന്നെ മമ്മീനെ ഡയാലിസിസിന് ആദ്യം തന്നെ കുറ്റ്യാടി തന്നെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ മമ്മീനെ കുറ്റ്യാടി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഒരു ദിവസം അതെനിക്ക് ഓർമ്മയുണ്ട്, മമ്മി അതിൻ്റെ തലേ ഞായറാഴ്ച എൻ്റെ അടുത്തേക്ക് വന്നതായിരുന്നു. പിറ്റത്തെ പ്രാവശ്യമാണ്, പിറ്റത്തെ ആഴ്ചയിലാണ് മമ്മിക്ക് വയ്യാണ്ടായത്. മമ്മീനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സെയിം ഡയാലിസിസ്, ആഴ്ചയിലെ രണ്ട് പ്രാവശ്യം ഡയാലിസിസ്. ഡയാലിസിസ് ചെയ്തില്ലെങ്കിലേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഒന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബി പി കൂടുമ്പോഴേക്കും ഭയങ്കര ദേഷ്യമായിരിക്കും. ദേഷ്യം എന്ന് പറഞ്ഞാൽ മുന്നിൽ ഇപ്പം ഒരാളെ നോക്കുന്നുണ്ടെങ്കിൽ പോലും അവരോട് പോലും ഭയങ്കര ദേഷ്യമായിരിക്കും. അങ്ങനെ ആൻറ്റീനോടായിരുന്നു ദേഷ്യം മുഴുവനും കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റീനോട് ദേഷ്യം കാണിക്കുമ്പോഴും ആൻറ്റി നല്ല രീതിയിൽ മമ്മീനോട് സംസാരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും. കാരണം അവസ്ഥ അറിയാലോ. ഇതേപോലെ തന്നെ ആൻറ്റിക്കും സുഖമില്ലാണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ആൻറ്റിയാണ് മമ്മീനെ നോക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ട് അത് കഴിഞ്ഞ പിന്നെ ഒരു പ്രാവശ്യം ഇതേപോലെ തന്നെ ചൊവ്വാഴ്ച മമ്മീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. പോയി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ മമ്മീൻ്റെ ഈ ബാക്കിൽ പുറത്ത് കുറച്ച് കുറച്ച് ഈ കുഞ്ഞു കുഞ്ഞു ബബിൾസ് പോലെ കുരുക്കളിങ്ങനെ പൊങ്ങി വന്നത് കണ്ടു. അങ്ങനെ പൊങ്ങി വന്ന് കണ്ടപ്പം പിറ്റേ ദിവസം വീണ്ടും ഹോസ്പിറ്റലിലേക്ക് മമ്മീനെ കൊണ്ടുപോയി. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച ഒരാളാണ്.
ഒരു കുഴപ്പമില്ലാണ്ടിരുന്നതാണ്. ആൾക്ക് മരിക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അവിടെ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴറിഞ്ഞ് ചിക്കൻ ബോക്സാണ്. ചിക്കൻ ബോക്സാണെന്ന് അറിഞ്ഞു കഴിഞ്ഞ പിന്നെ അപ്പോഴും എനിക്ക് പിന്നെ വലിയ ഒരു പേടിയായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് രണ്ടാമത്തെ കൊച്ചിനെ ഡെലിവറി ടൈം ആയപ്പോഴേക്കും എനിക്ക് ഇതേപോലെ ചിക്കൻ ബോക്സ് വന്നായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ പേടിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. മമ്മി പോകുമ്പോൾ പോലും നമ്മുടെ എന്താ പറയുക, ആംബുലൻസിലിരുന്ന് ഇങ്ങനെ മെസ്സേജ് അയച്ചായിരുന്നു, എടിയെ എനിക്ക് ചിക്കൻ ബോക്സാട്ടോ, ഞാനിങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് പോവുക. ഞാൻ പറഞ്ഞു പോയിട്ട് വാ മമ്മീന്നും പറഞ്ഞിട്ടാണ് വിട്ടത്. അങ്ങനെ മെസ്സേജ് അയച്ച് അന്നത്തെ ഒരു ലാസ്റ്റത്തെ മെസ്സേജ് അതാട്ടോ, മമ്മീന്റെ ലാസ്റ്റത്തെ മെസ്സേജ് അതാണ്. അവിടുന്ന് കോഴിക്കോടെത്തി. അന്ന് അന്നൊരു കുഴപ്പമില്ല. പിറ്റേന്ന് മുതൽ മമ്മീന്റെ അവസ്ഥയൊക്കെ തകിടം മറിഞ്ഞു. കാരണം മമ്മിക്ക് ഒരു എന്താ പറയുക, ആരെ ആരും തിരിച്ചറിയുന്നില്ല. പിന്നെ ഒരു പ്രാവശ്യം എല്ലാവരെയും തിരിച്ചറിയും, പിന്നെ തിരിച്ചറിയും, ആ ഒരു അവസ്ഥയായിരുന്നു. ആദ്യം മരിക്കുന്നതിന് കുറച്ച് മുന്നേ ആകെ രണ്ട് പേരെ മമ്മിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ഒന്ന് നമ്മുടെ ലച്ചുവിനെയും ഒന്ന് കുക്കുവിനെയും, എന്ന് വെച്ചാൽ എന്റെ ആങ്ങളേനെ. ഇവരെ രണ്ടാളെയായിരുന്നു മമ്മിക്ക് അത്രയും ഓർമ്മയുണ്ടായിരുന്നു. അതുവരെ മമ്മിക്ക് ആൾക്കാരടുത്തുണ്ടെങ്കിലും വലിയ ഓർമ്മയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം എന്നോടിങ്ങനെ ആൻറ്റി വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ മമ്മിക്ക് ഇച്ചിരി കൂടുതലാണ്, നീ ഒന്ന് പറ്റുമെങ്കിൽ കുഞ്ഞു ലച്ചുവിനെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ലച്ചുവിനെ കൊണ്ട് ഞാൻ സംസാരിച്ചു. മമ്മി മമ്മീന്ന് വിളിച്ചു. മമ്മിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം എടുക്കണമെങ്കിൽ പോലും ഓക്സിജൻ മാസ്ക് മാസ്ക് വെച്ചാലേ മമ്മിക്ക് ശ്വാസം പോലും എടുക്കാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ അങ്ങനെ വിളിച്ചപ്പം മമ്മി മമ്മീന്ന് വിളിച്ചപ്പം ഉം ഉം മൂളിന്നൊക്കെ പറയുന്നു. നമ്മളവിടെ ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല, കുഞ്ഞു മക്കളാണ്, ചിക്കൻ ബോക്സാണ്, ഒന്നും പറ്റത്തില്ല. ഞങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ അവിടെ നിന്ന് അറിയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ മമ്മിക്ക് കുഴപ്പമില്ല കുഴപ്പമില്ലാന്ന്. പിന്നെ ലാസ്റ്റ് ഘട്ടമായപ്പോൾ പറഞ്ഞു ആൻറ്റി എന്നോട് പറഞ്ഞെടി മമ്മിക്കിങ്ങനെ തീരെ വയ്യ, ഓർമ്മയൊന്നുമില്ല, നീ പറ്റുമെങ്കിൽ അവളോട് സംസാരിപ്പിക്കുന്നു. അങ്ങനെ സംസാരിച്ചപ്പം അവളെ മമ്മിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയാണ് പോയി ഒരു മൂന്നാൽ ദിവസം കഴിഞ്ഞപ്പോഴേക്കും മമ്മി ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥ, ഭയങ്കര ഒച്ചപ്പാടായി, ബഹളമായി, ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. മമ്മി മരിക്കുന്നതിന്റെ തലേന്ന്, എന്ന് വെച്ചാൽ മമ്മിക്ക് ചൊവ്വാഴ്ചയാണ് മമ്മി മരിച്ചത്. ആ മരിക്കുന്നതിന്റെ തലേ ദിവസം കൂടി മമ്മിക്ക് എന്താണ് നല്ല പനിയുണ്ടായിരുന്നു, ശക്തമായ പനിയായിരുന്നു. ആ പനി കാരണം തന്നെ അവിടുത്തെ ഡോക്ടറെ ഇവർ പപ്പയാണേലും ആന്റിയാണേലും മാറി മാറി വിളിച്ചതാണ്. അവർ ഒന്ന് നമ്മളിപ്പോൾ ഒരു മൂന്നാൽ പ്രാവശ്യം വിളിച്ചാൽ ഒരു പ്രാവശ്യമെങ്കിലും അവർ വരുള്ളൂ. നമുക്കറിയാലോ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉള്ള കാര്യങ്ങൾ നമുക്കറിയുന്നതാണ്. എന്നിട്ട് വന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാലിന്റെ അടിവരെയൊക്കെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നായിരുന്നു പറഞ്ഞത്. അത് കഴിഞ്ഞ പിന്നെയാണ് ഉം. പിറ്റേന്നായപ്പം ഉച്ചയായപ്പം മമ്മിക്ക് ഡയാലിസിസിന് കയറ്റേണ്ട ടൈമായപ്പം ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഡ്രസ്സ് വെള്ളയും വെള്ളം ഇടിയിച്ചുകൊണ്ടിരിക്കുമ്പം ഇടിയിച്ച് കഴിഞ്ഞപ്പം വരെ ഒരു കുഴപ്പമില്ല. ഇടിയിച്ച് തിരിച്ച് കിടത്തിയപ്പോഴേക്കും ആൾക്ക് അനക്കമില്ല. അനക്കില്ല എന്നറിഞ്ഞപ്പം ഡോക്ടറെ വിളിച്ചു. ഡോക്ടറോട് കാര്യം പറഞ്ഞു. ഇങ്ങനെ ഇല്ലാന്ന് പറഞ്ഞപ്പം പറഞ്ഞു വേറെ ഒന്നുമല്ല, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു എന്ന് പറഞ്ഞു. നമുക്കറിയില്ല എന്താ സംഭവമെന്ന് ഒന്നും അറിയത്തില്ല. ഇതായിരുന്നു സംഭവം. എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു. പക്ഷേ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും ഞാനൊന്നും ഡീറ്റെയിൽ ആയിട്ട് ആരോടും ഞാൻ ഇത്ര നേരമായിട്ട് പറഞ്ഞിട്ടില്ല. എനിക്ക് പറയാനുള്ളൊരു മാനസികാവസ്ഥയല്ല. എന്നാൽ ഇപ്പോഴാണേലും മമ്മി മരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പതിന് മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം മുപ്പതാകുമ്പോൾ ഒരു വർഷമാവും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പെറ്റമ്മ കൂടെ ഇല്ലെങ്കിലില്ലേ അതിൻ്റെ വിഷമം അതനുഭവിക്കുന്നവർക്കേ പറയാൻ പറ്റുള്ളൂ. അതെത്രയാണെങ്കിലും അതങ്ങനെ തന്നെയാണ്. ഇതാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞ് പിന്നെയാണ് പപ്പ അറിയുന്നത് ഇങ്ങനെ എന്നോട് കാര്യങ്ങൾ പറയുന്നില്ല, ചേട്ടായിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു, ആൻറ്റി വിളിക്കുന്നു, ചേട്ടായിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ തന്നെയായിരുന്നു സംഭവങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നത്. എല്ലാവരും വിളിക്കുന്നു, ചേട്ടായിനോട് സംസാരിക്കണം, എന്നോട് ആരും ആരും സംസാരിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല, പപ്പ കരയുന്നു, ഇങ്ങനെയൊക്കെയായിരുന്നു. എന്നിട്ട് ഞാനും കൊണ്ടെടുത്തു, എന്താ പറ്റിയ മമ്മിക്ക്, എന്താ പറ്റിയ പപ്പേ, മമ്മിക്ക് എന്താ പറ്റിയ പപ്പേ? എനിക്ക് മമ്മി മരിക്കുന്നതിൻ്റെ അന്ന് പിറ്റേ ദിവസം, മരിച്ചതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് രണ്ട് കേക്ക് ഓർഡറുണ്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത് തന്നെ. എന്നിട്ട് ഞാൻ അതവിടെ വെച്ചിട്ട് ഞാൻ എന്നോട് ആരും ആരും ഒന്നും പറയുന്നില്ല, ഒരു സംഭവം അറിയുന്നില്ല. പിന്നെ ചേട്ടായിനെ വിളിച്ചു പറയുമോ എന്താ സംഭവം. അന്നത്തെ എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഓർമ്മയില്ല. പിന്നെ ചേട്ടായി വന്നിട്ട് എന്നോട് പറഞ്ഞു, എടി കുഴപ്പമൊന്നുമില്ല, മമ്മിക്ക് ഇച്ചിരി കൂടുതലാന്നേ പറഞ്ഞിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. പക്ഷേ ഇതെന്തോ ഒരു സ്പ്രെഡായിരുന്നു. ഒരാളറിയുമ്പോഴേക്കും അത് നൂറ് തരത്തിലാണ് പുറത്തേക്ക് പോകുന്നത്. എന്നെ നിരന്തരം ഓരോരുത്തർ വിളി, ഓരോരുത്തർ സംസാരിക്കുന്നു, കുറേ പേര് സമാധാനിപ്പിക്കുന്നു. അന്ന് നോക്കുമ്പോൾ പതിവില്ലാണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ വിളിക്കുന്നു, സമാധാനിപ്പിക്കുന്നു. കുറച്ച് പേര് സമാധാനിപ്പിക്കുന്നു, കുറച്ച് പേര് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അതിൽ ഒറ്റൊരു വ്യക്തി പറഞ്ഞു, ഒരൊറ്റ വ്യക്തി, അതാരാന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല. ആ ഒരു മാനസികാവസ്ഥയിൽ ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് ആരാ പറഞ്ഞതെന്ന് ഓർമ്മയില്ല, എപ്പോഴാ അടക്കമെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നേ, അതായിരുന്നു ഏറ്റവും വലിയ വിഷമം. കാരണം ചേട്ടാ എത്രയും നേരം എന്നെ ആശ്വസിപ്പിച്ചത് ഒരു കുഴപ്പമില്ല, മമ്മിക്ക് കുറവുണ്ട്, അല്ല മമ്മിക്ക് ഇച്ചിരി കൂടുതലാന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സംഭവത്തോടെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തം അമ്മ കൂടെ ഇല്ലെങ്കിൽ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഇതായിരുന്നു സംഭവം. പിന്നെ ഞാൻ കൂടുതൽ എന്താണോ കാര്യങ്ങളൊന്നും തൽക്കാലം പറയുന്നില്ല. പറയുന്നില്ല എന്നല്ല, ചോദിക്കുന്നവരോട് മറുപടി പറയും, അത്രയും മാത്രം.
ആമിനു ബ്ലോക്ക് ടൂവ് ഹായ് തരുമോ? ഹായ് ഹായ് തരുമോ? ഹായ് ഹായ് തരുമോ ചേച്ചി? Hi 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 hi. പിന്നെ എല്ലാവർക്കും സുഖമാണ്. എന്നോടിത് എന്നോട് ഇങ്ങനെ ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ പറഞ്ഞ, ഞാൻ പറയുന്നില്ലായിരുന്നു. ഞാൻ പലരും ചോദിക്കുമ്പോഴും ഇന്നതായിരുന്നു എന്നും പറഞ്ഞ് ഞാൻ അത് ഞാൻ ഒഴിവാക്കി വിട്ടതായിരുന്നു. ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ നമുക്കത് വീണ്ടും ആലോചിക്കുമ്പോൾ ഒരു വിഷമമുള്ളതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വിചാരിച്ച് മാറ്റിയൊരു സംഭവമായിരുന്നു. പിന്നെ ഇങ്ങനെ നമ്മളോട് വീണ്ടും ചോദിക്കും. ഒരു പ്രാവശ്യം ഞാനുള്ള സത്യങ്ങൾ എന്താ സംഭവങ്ങൾ എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോദ്യം വന്നപ്പോൾ ലൈവിൽ ഇതേപോലെ തന്നെ ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞു. പിന്നെ കുറേ പേര് വീഡിയോയിൽ, ഷോർട്സ് വീഡിയോയിൽ മമ്മീന്റെ ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചോദിച്ചു. അവർക്ക് മറുപടി കൊടുത്തു. വീണ്ടും ചോദിക്കുന്നു. അതിപ്പം വരുന്നവരതായിരിക്കും, ഇപ്പം വരുന്നവരായിരിക്കും നമ്മളോട് ചോദിക്കും. ആരും ഇല്ലേ? ആരും മിണ്ടുന്നില്ല. Hi hi. ആരും മിണ്ടുന്നില്ല. എന്നാൽ ശരി, ഞാൻ പോകുകയാണ് ലൈവ്.